കാസർഗോഡ് ജില്ലയിലെ കള്ളാർ പഞ്ചായത്തിൽ താമസിക്കുന്ന അബ്രഹാം പ്ലാച്ചേരിയിൽ എന്ന് പറയുന്ന ജൈവ കർഷകന്റെ ഭാര്യ ആൻസി അബ്രഹാം. ആ, അവര് ആം, കാസർഗോഡ് ജില്ലയിൽ നന്നായിട്ട് കുരുമുളക് കൃഷി ചെയ്യുന്ന പന്നിയൂർ, കരിമുണ്ട ആ, തുടങ്ങി എല്ലാവിധ കുരുമുളക് ഐറ്റവും ഇവിടെ ഉണ്ട്. അതിൽ നിന്നും റെഡ് പെപ്പർ, ചുവന്ന മുളക് കാസർഗോഡ് ജില്ലയിലെ ആകെ ചെയ്യുന്ന ഒരു വ്യ- വ്യക്തിയാണ്. ആ, നന്നായിട്ട് ആ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ചെയ്ത റെഡ് പെപ്പറിനെ ഒന്ന് ആ, പരിചയപ്പെടുത്തുവാണ്.
ആ, ഇത് പഴുത്ത മുളക് നമ്മൾ മുളക് പറിച്ചുകൊണ്ട് വന്നു കഴിയുമ്പോൾ അതിനകത്ത് പഴുത്ത മണി തന്നെ അടർത്തിയെടുക്കും. അത് കഴിഞ്ഞിട്ട് അത് രാവിലെ വെള്ളം തിളപ്പിച്ചിട്ട് ഒന്നുകിൽ ഒരു കൊട്ടയ്ക്കകത്ത് അല്ലെങ്കിൽ തുണിക്കകത്ത്, തോർത്ത് പോലെയുള്ള എന്തെങ്കിലും തുണിക്കകത്ത് തിളച്ച വെള്ളത്തിൽ മുക്കിയെടുത്ത് കൊട്ടയ്ക്കകത്ത് വെള്ളം വാലാൻ വെച്ച് അപ്പം തന്നെ വെയിലത്തിട്ട് വാടി ഉ- ഉണക്കിയെടുക്കും. പിറ്റേ ദിവസം ഒരു വെയിലും കൂടി അടിക്കുമ്പോഴത്തേക്കും നന്ന- നന്നായിട്ട് ഉണക്കാവും പിന്നെ. അങ്ങനെയാണ് ഇത് ചെയ്തെടുക്കുന്നത്.
ആ, ഇത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതിന്റെ ഒരു കളറ് ഒരു ഏകദേശം ഒരു ബ്രൗൺ കളറായിട്ടാണ് നമുക്ക് ഇത് കാ- ഇത് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ വർഷം എഫ് ടി കെ ഈ റെഡ് പെപ്പർ എടുക്കുന്നുണ്ട്. ആ, ആയിരം രൂപയാണ് നമ്മൾ ഒരു കിലോഗ്രാമിന് നമ്മൾ കർഷകന് കൊടുക്കുന്നത്.